അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
അന്താരാഷ്ട്ര അറബി ഭാഷാ ദിനാചരണം സംഘടിപ്പിച്ച് KMLP school. School ഓഡിറ്റോറിയത്തിൽ നടന്ന ദിനാചരണം IME T Sharafuddin ഉദ്ഘാടനം ചെയ്തു.
muvattupuzha KMLP സ്‌കൂളിൽ അന്താരാഷ്ട്ര അറബി ഭാഷാ ദിനാചരണം നടത്തി. മുസ്ലിം വിദ്യാഭ്യാസ ഇൻസ്പെക്ടർ ടി ഷറഫുദ്ദീൻ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ മറ്റുള്ളവരെ സഹായിക്കാൻ, മറ്റുള്ളവരെ പരിഗണിക്കാൻ, മറ്റുള്ളവരെ സ്നേഹിക്കാൻ, രാജ്യത്തെ സ്നേഹിക്കാൻ, അങ്ങനെയുള്ള ഒരു മനസ്സ് ഈ ചെറുപ്പകാലം മുതലേ മക്കൾക്കുണ്ടാവണം. അതിനെ ശക്തിപ്പെടുത്താനാണ് നമ്മുടെ വിദ്യാലയങ്ങളിൽ ഒരുപാട് ക്ലബ്ബ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ നന്നായി എഴുതണം, നന്നായി വായിക്കണം, നന്നായി പഠിക്കണം, നല്ല പൗരന്മാരായി വളരണം, എല്ലാവരെയും സ്നേഹിക്കണം, അല്ലേ? മാതാപിതാക്കളെ സ്നേഹിക്കണം, ഗുരുനാഥന്മാരെ സ്നേഹിക്കണം, നമ്മുടെ കൂടെ ഒന്നിച്ച് ബെഞ്ചിലിരിക്കുന്ന നമ്മുടെ മക്കളെ സ്നേഹിക്കണം. അങ്ങനെ പ്രിയപ്പെട്ട മക്കളായി മക്കൾ വളരണം. എല്ലാവരുടെയും സന്തോഷത്തിലും മക്കള് സങ്കടങ്ങളിലും പങ്കുചേരണം. നല്ല കുട്ടികളാവൂലേ? ആവൂലേ? ഓക്കെ. അങ്ങനെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ പരിപാടികളിലും മക്കൾ പങ്കുകൊള്ളണം. അങ്ങനെ നമ്മുടെ നാടിന്റെ വെളിച്ചമായി രണ്ട് ലോകത്തും അറബി ഭാഷ നമ്മൾ പഠിക്കുന്നതോടെ നമുക്ക് രണ്ട് ലോകത്തും ഐശ്വര്യം ഉണ്ടാകണം. ഏതാ രണ്ടാമത്തെ ലോകം? അതെ, അവിടെയും മക്കൾക്ക് വിജയം ഉണ്ടാകാൻ നിങ്ങൾ നല്ലപോലെ ശ്രമിക്കണം, നല്ല മക്കളായി വളരണം.
സ്കൂൾ മാനേജർ VK Abdul Salam മുഖ്യപ്രഭാഷണം നടത്തി. അന്താരാഷ്ട്ര അറബി ഭാഷാ ദിനാചരണത്തോടനുബന്ധിച്ച് നടന്ന കളറിംഗ്, ക്വിസ് മത്സരങ്ങളിൽ വിജയികളായവർക്ക് ചടങ്ങിൽ സമ്മാന വിതരണവും നടത്തി.
1C. കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് എല്ലാവരും. 2B Haira Fathima.
Headmaster MK Muhammad, PTA president VA Shameer, MPTA chairperson Salma Noushad, അധ്യാപകരായ MA Hamza, MA Raseena, Sadiq Ali, Johar Fareed, Jindo Kurian, B Sheeba, Jubinamol UM എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.